ശക്തമായ മഴയെ തുടർന്ന് തിരുവനന്തപുരത്ത് വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട്. എം എൽ എയും എം പിയും അടക്കമുള്ള മറ്റ് ജനപ്രതിനിധികളൊക്കെ തന്നെയും ഈ സ്ഥിതിയും സാഹചര്യവും മനസ്സിലാക്കുന്നുണ്ടോ?
ആരും സഹായിച്ചിട്ടില്ല. വെള്ളപ്പൊക്കത്തിനുള്ള അപേക്ഷ വരെ കൊടുത്തിട്ട് തന്നെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല.
ഈ കട ഈ കിടക്കണ ആ നരകം പോലെ ഒരു സംഭവം എം പിക്ക് അറിഞ്ഞൂടാ, അറിയില്ല.
അങ്ങോട്ട് കയറാൻ കൂടെ ഇടയില്ല. ഇത്രയും വെള്ളത്തിലാണ് നടന്നങ്ങ് റോഡിൽ ചെന്നിട്ട് കരയോഗത്തിൽ ഉയിരുകൊണ്ട് വിളഞ്ഞത്.
ആ മനുഷ്യനെ ഞങ്ങൾ അന്ന് കണ്ടത്, ഇലക്ഷൻ ഇതിലേ കൂടെ വണ്ടിയിൽ പോയത് കണ്ടത്. അതിനുശേഷം ഇന്ന് വേണം.
തിരുവനന്തപുരത്ത് രാത്രി മുഴുവൻ തോരാതെ പെയ്ത മഴയിൽ
രണ്ടായിരത്തി പതിനെട്ടിൽ പോലും ഇത്രയും കെടുതി ഉണ്ടായിട്ടില്ല എന്ന്.
അതിനെക്കാട്ടി ഇത് കാണുമ്പോൾ ഏതോ വലിയ മലവെള്ളം പൊട്ടി ഒലിച്ചു വരുന്ന കണക്കുള്ള ഒരു ഫീലിംഗ് ആണ് വരുന്നത്.
വെള്ളപ്പൊക്കം കയറുമ്പോൾ എല്ലാവരും വരും, വന്ന് എല്ലാ വിവരം തിരക്കിട്ട് പോകും. പിന്നെ ഒരു അനക്കവും കാണത്തില്ല.
മേയർ വന്ന വാഗ്ദാനങ്ങൾ പറഞ്ഞിട്ട് പോകണതല്ലാതെ ഒന്നും ഇവിടെ കെട്ടിയിട്ടില്ല. വട്ടിയൂർക്കാവ് എം എൽ എ തന്നെ ഇവിടെ നിന്ന് കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് പ്രശാന്ത്. ഇവരൊന്നും ചെയ്തിട്ടില്ല. വോട്ടിന് മാത്രം എല്ലാവരും ഇവിടെ വരും.
അത്ര സ്ഥിതിയിലായിട്ട് ഉടുക്കാൻ എരവ് സാരി വാങ്ങിച്ചു കൊടുത്ത് ഇതുവരെ ഇല്ലാത്ത ഇപ്പം ലാസ്റ്റ് വന്ന വെള്ളപ്പൊക്കം. ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ടിട്ട് ഒരു മനുഷ്യർ ഇന്ന് വരെ അയ്യോ നിങ്ങളെ വീട്ടിൽ വെള്ളം കയറി, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ, നിങ്ങളെങ്ങനെ ജീവിക്കണം, എങ്ങനെയാണ് നിങ്ങളെ വീട് നഷ്ടം വന്നോ, ശശി തരൂരല്ല പിണറായിയല്ല ഒരു മനുഷ്യരും ഞങ്ങൾക്കൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ആർക്കും വോട്ടിടാൻ പോണില്ല. എൻ്റെ വീട്ടിൽ അഞ്ചോട്ടമുണ്ട്, അഞ്ചോട്ടവും ഇല്ല. ഞങ്ങൾ ഈ ഏരിയയിലുള്ളവർ പറഞ്ഞിരിക്കുന്നത് ഈ സൈഡ് വാള് ഞങ്ങൾക്ക് കെട്ടി തന്നാൽ ഞങ്ങൾക്ക് കുറച്ച് വെള്ളം കയറൂല. ആദ്യം അവരത് ചെയ്യട്ടെ.